നമ്മൾ ആ ഇമ്പോർട്ടൻറ്റ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. അത് മാത്രം വെച്ചിട്ട് നിങ്ങളെ കൊണ്ട് പരീക്ഷ എഴുതിപ്പിച്ച് നിങ്ങളെ എഴുതി വിജയിച്ചിട്ട് എല്ലാവർക്കും പാസ്സായി കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്ന സന്തോഷം വേറെ ഒരു സംഭവത്തിനും കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ കൊടുക്കുന്ന ഓരോ ക്ലാസ്സും ഇമ്പോർട്ടൻ്റ് ആണ്. എൻ്റെ കുട്ടികൾ വിജയിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം നമ്മൾ അടിക്കുന്ന ഭാഗം പവർഫുൾ ആണ്. നമ്മൾ കുറച്ച് കാര്യങ്ങളെ പറഞ്ഞു കൊടുക്കുന്നുള്ളൂ, പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ റെലവൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് വെച്ച് പോകുന്ന ആളുകൾക്ക്, ഈ തോണിയിലൂടെ തുഴഞ്ഞു വരുന്ന ആളുകൾ ആ കരയിലെത്തും, വിജയത്തിന്റെ കരയിൽ. ഓക്കെ, മാർക്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും സബ്ജക്റ്റീവ് കൂടുതൽ വന്നു. അതേപോലെ തന്നെയാണ് ഇപ്പൊ നമ്മൾ സോഷ്യോളജിയുടെ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുകയാണെങ്കിൽ കണ്ടന്റുകൾ അറ്റൻഡ് ചെയ്ത കുട്ടികൾ, ഒബ്ജക്റ്റീവ് ബാങ്ക് ഒക്കെ പഠിച്ച, നമ്മുടെ ബാസിന്റെ ഒബ്ജക്റ്റീവ് കണ്ടന്റ് ഒക്കെ പഠിച്ച കുട്ടിക്ക് MCQ എന്ന് പറഞ്ഞ 17 ക്വസ്റ്റ്യൻസിന് 17 മാർക്ക് സ്കോർ ചെയ്യാൻ വെറും 17 മിനിറ്റ് സമയം മതി.
വെറും ഒരു മാസം കൊണ്ട് NIOS വിദ്യാർത്ഥികളെ വിജയത്തിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന ആദിൽ സാറിൻ്റെ ബാസ് ക്രാഷ് കോഴ്സിൻ്റെ പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികളെല്ലാവരും താഴെ കാണുന്ന നമ്പറിലേക്ക് ഉടൻ തന്നെ വിളിക്കുക.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു ക്ലാസ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS October 2024 ക്ലാസ്സുകളാണ് ഇപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പൊളിറ്റിക്കൽ സയൻസിന്റെ ക്വസ്റ്റ്യൻ എങ്ങനെ വരിക എന്നുള്ളത് ക്വസ്റ്റ്യൻ വെച്ച് പറഞ്ഞു തന്നു, ഒരു പാഠം ഫുൾ എടുത്ത് നമ്മൾ സിമ്പിളായിട്ട് പറഞ്ഞു തന്നു. അതുപോലെ തന്നെ നമ്മളെ ക്വസ്റ്റ്യൻ പാറ്റേൺ അതിന് മുമ്പത്തെ ക്ലാസ്സിൽ പറഞ്ഞു തന്നു. അപ്പോൾ ആ കുട്ടികളൊക്കെ നമ്മളോട് ചോദിച്ചായിരുന്നു, സാറേ എല്ലാ സബ്ജക്റ്റിനും ഇതേപോലെ ചെയ്തുതരാൻ പറ്റുമോ എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ എൻ്റെ ഒരുപാട് കുട്ടികൾ ആഗ്രഹിച്ച ഒരു സബ്ജക്റ്റാണ് സോഷ്യോളജി എന്ന് പറയുന്നത്. സോഷ്യോളജി നമുക്ക് എളുപ്പമുള്ളൊരു സബ്ജക്റ്റാണ്. പക്ഷേ ഈ ഒരു പുതിയ സിലബസ് ആൻഡ് എക്സാം പാറ്റേണിൽ കഴിഞ്ഞ പ്രാവശ്യം ഏപ്രിൽ 2024 വന്ന മാറ്റങ്ങളൊക്കെ എന്താണെന്നുള്ളത് ഒരുപാട് കുട്ടികൾക്ക് അറിയില്ല. എല്ലാവരും പഠിക്കുന്നുണ്ട്, പക്ഷേ എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നുള്ളതും എങ്ങനെയാണ് പരീക്ഷ പേപ്പർ വരുന്നത് അതിനനുസരിച്ചിട്ട് നമ്മൾ പഠനം സെറ്റ് ചെയ്യേണ്ടതെന്നും ആർക്കും അറിയില്ല. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ സോഷ്യോളജി എന്ന് പറയുന്ന സബ്ജക്റ്റിന്റെ സ്ട്രക്ചറാണ്. പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ അതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഒക്കെ എങ്ങനെ വരിക എന്നുള്ളത് നോക്കാം. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് അതിനെ കുറിച്ചിട്ട് നോക്കാം. NIOS October 2024 register ചെയ്ത് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളോടും ഞാൻ പറഞ്ഞിരുന്നു, നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിന്റെ ബാസ് ക്രാഷ് കോഴ്സിന്റെ സീസൺ 4ന്റെ അഡ്മിഷൻ സ്റ്റാർട്ട് ആയി എന്നുള്ളത് ഒരു മാസം മുമ്പ് തന്നെ നമ്മൾ പറഞ്ഞതാണ്. സോ ഒരു മാസം തൊട്ട് ഒരുപാട് കുട്ടികളാണ് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിന്റെ ബാസ് ക്രാഷ് കോഴ്സിലോട്ട് വന്നത്. സോ ഈ ബാസ് ക്രാഷ് കോഴ്സിലോട്ട് വരുമ്പോൾ നമ്മളെ കുട്ടികൾക്ക് ഒരു ഐഡിയ ഇല്ലാത്ത ആളുകളുണ്ടാവാം, കുറച്ച് പഠിച്ച ആളുകളുണ്ടാവാം, ഫുള്ളായിട്ട് പഠിച്ചിട്ടുണ്ട് പക്ഷേ പരീക്ഷയ്ക്ക് എങ്ങനെ വരാമെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കുട്ടികൾ വ്യത്യസ്ത സ്റ്റാറ്റസിലാണ് നമ്മളടുത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ വന്ന സമയത്ത് നമ്മൾ ബേസിക് ക്ലാസ്സുകൾ കൊടുത്തിരുന്നു. അതിനുശേഷം ഇപ്പോൾ നമ്മുടെ Q&A section start ചെയ്തു. സോ Q&A ക്ലാസ്സുകളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി എക്സാം വരെ നമ്മുടെ കണ്ടന്റുകൾ കുട്ടികൾക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ ഒരു കണ്ടന്റിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ എക്സാം ഓറിയന്റ് ചെയ്ത് മാത്രമേ ബാസ് സ്റ്റഡി സെന്റർ എന്ന് പറയുള്ളൂ. ഞാനത് മാത്രമേ ഫോക്കസ് ചെയ്യുന്നുള്ളൂ. കാരണം എനിക്ക് വേണ്ടത് ഒരുപാട് പഠിച്ച് നിങ്ങൾ വലിയ വിദ്യാഭ്യാസത്തിൽ വരിക എന്നുള്ളത് അത് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ട ഒരു ഉദ്ദേശമാണ്. നമ്മൾ 10ാം ക്ലാസ്സും +2 ഒക്കെ പഠിക്കണമെന്നില്ല, നമുക്ക് വിദ്യാഭ്യാസം കിട്ടാൻ വേണ്ടി നമ്മളെ ക്വാളിറ്റി അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നതിൻ്റെ ഒന്നാമത്തെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ സർട്ടിഫിക്കറ്റ് നിങ്ങളെ കൊണ്ട് നേടിത്തരാനാണ്. അപ്പൊ എൻ്റെ അടുത്തേക്ക് വരുന്ന കുട്ടികളൊക്കെ ആ ഒരു പരിമിതി അല്ലെങ്കിൽ ആ ഒരു ചലഞ്ചിനെ അത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഒരു സപ്പോർട്ട് വേണം. ആ സപ്പോർട്ടാണ് ഞാൻ നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. സോ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഓരോ ക്വസ്റ്റ്യൻ പേപ്പറും അതുപോലെ തന്നെ ഓരോ സ്ട്രക്ചറുകളൊക്കെ നമ്മൾ കുട്ടികൾക്ക് പഠിപ്പിച്ചു. ഇപ്പോൾ ക്രാഷ് കോഴ്സിലൊക്കെ ആണെങ്കിലും നമ്മൾ ആ ഇമ്പോർട്ടൻറ്റ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. അത് മാത്രം വെച്ചിട്ട് നിങ്ങളെ കൊണ്ട് പരീക്ഷ എഴുതിപ്പിച്ച് നിങ്ങളെ എഴുതി വിജയിച്ചിട്ട് എല്ലാവർക്കും പാസ്സായി കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്ന സന്തോഷം വേറെ ഒരു സംഭവത്തിനും കിട്ടില്ല. ഇപ്പോൾ ഒരുപാട് പേര് പറയുന്നുണ്ട് പൈസ കൊടുത്ത സർട്ടിഫിക്കറ്റ് കിട്ടും, അതൊക്കെ കിട്ടും, അലമാരിലിട്ട് പൂട്ടി വെക്കേണ്ടതില്ലെങ്കിൽ നമ്മൾ ജയിലിലായി പോകും. അങ്ങനെ സർട്ടിഫിക്കറ്റ് ആയിരിക്കും എല്ലാം. +2 ആണെങ്കിലും ഡിഗ്രി ഒക്കെ സർട്ടിഫിക്കറ്റ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷേ അതിനൊന്നും പോകണ്ട. നമ്മളെ കുട്ടികൾ അവർ രജിസ്റ്റർ ചെയ്ത് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് അവർ പൈസ ഉണ്ടാക്കി രജിസ്റ്റർ ചെയ്ത് പഠിക്കുന്നു. അവർ അത് നന്നായിട്ട് പഠിച്ചു പോയിട്ട് പരീക്ഷ എഴുതി അവരുടെ കഴിവുകൊണ്ട് അവർ വിജയിക്കുന്നു. ആ കഴിവിന് കിട്ടുന്ന മധുരം വേറെ ഒരു കളർ സർട്ടിഫിക്കറ്റും കിട്ടില്ല മക്കളെ. അത് അങ്ങനത്തെ സംഭവം നമ്മൾ ചിന്തിക്കേ വേണ്ട. ഞാനിത് പറയാൻ കാരണം കുട്ടികൾ കണ്ട നമ്മളെ വീഡിയോയുടെ താഴേക്ക് ചോദിക്കുക, എന്തിനങ്ങനെ പഠിക്കണത്, പൈസ കൊടുത്താൽ വാങ്ങിയാൽ പോരെ. ആ പൈസ കൊടുത്ത് വാങ്ങിക്കോ, എല്ലാം പൈസ കൊടുത്ത് കിട്ടും. പക്ഷേ ഈ ഒരു ക്വാളിറ്റി ഒന്നും കിട്ടൂല. അതൊന്നും പൈസ കൊടുത്ത് കിട്ടുന്ന സംഭവങ്ങളല്ല. അപ്പോൾ നമ്മൾ പറയുന്നു പരീക്ഷയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയ ഭാഗങ്ങൾ ഇങ്ങനെയാണെന്നുള്ളത് ഒരു കുട്ടി ഇത് മനസ്സിലാക്കി പഠിച്ച് അയാൾ വളരെ കുറച്ചായിക്ക് പഠിച്ച് ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ പോയിട്ട് പരീക്ഷ എഴുതി നമ്മളതൊക്കെ എഴുതിയാണ്ട് നമ്മൾ റിസൾട്ട് വരുമ്പോൾ നമ്മൾ ജയിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ആത്മവിശ്വാസം, ആ ഒരു പവറൊന്നും വേറെ ഒന്നിനും കിട്ടൂല. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ സോഷ്യോളജിയിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ സോഷ്യോളജിക്ക് നമ്മൾ കഴിഞ്ഞ പൊളിറ്റിക്കൽ സയൻസ് പറഞ്ഞപ്പോൾ എൻ്റെ കുട്ടികളോട് പറഞ്ഞു ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരിക പറഞ്ഞപ്പോൾ ആഹാ സാറ് ഇങ്ങനെയാണോ വരിക. അപ്പോഴാണ് എൻ്റെ കുട്ടികൾ ഇതിനെപ്പറ്റി അറിയണത്. നമ്മളിതുവരെ എന്തൊക്കെയോ പഠിച്ചു പോകുന്നുണ്ട്, പക്ഷേ പരീക്ഷയ്ക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ കഴിയൂല. ഇതൊക്കെ ഇപ്പോൾ പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ പരീക്ഷ ഹാളിൽ പോയിട്ട് ഈ 10-15 പേജുള്ള ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ കുട്ടികൾ കൺഫ്യൂഷൻ അടിക്കും, അയ്യോ ഇതൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. എല്ലാം നിങ്ങൾ പഠിച്ചു തന്നെ ആയിരിക്കും, പക്ഷേ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്കറിയില്ലായിരുന്നു, നമ്മളതിനെ പരിചയപ്പെട്ടിട്ടില്ല. ഇതാ ഇത്ര മാർക്കിനാണ് ചോദിക്കുക, ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരിക എന്ന് ഒറ്റ കുട്ടിക്കും അറിയില്ല എന്ന് പറഞ്ഞ പ്രശ്നമല്ലേ. അതുകൊണ്ടാണ് നമ്മൾ കൊടുക്കുന്ന ഓരോ ക്ലാസ്സും ഇമ്പോർട്ടൻ്റ് ആണ്. എൻ്റെ കുട്ടികൾ വിജയിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം നമ്മൾ അടിക്കണ ഭാഗം പവർഫുൾ ആണ്. നമ്മൾ കുറച്ച് കാര്യങ്ങളെ പറഞ്ഞു കൊടുക്കുന്നുള്ളൂ, പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ റെലവൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് വെച്ച് പോകുന്ന ആളുകൾക്ക്, ഈ തോണിയിലൂടെ തുഴഞ്ഞു വരുന്ന ആളുകൾ ആ കരയിലെത്തും, വിജയത്തിന്റെ കരയിൽ. ഓക്കെ, നമ്മുടെ സെക്ഷൻ എയും സെക്ഷൻ ബിയും പറഞ്ഞ് നമുക്ക് ഒബ്ജക്റ്റീവും സബ്ജക്റ്റീവും രണ്ട് സെക്ഷനുകളാണ് നമ്മുടെ സോഷ്യോളജിയിൽ വരുന്നത്. സോഷ്യോളജിയിൽ എന്നല്ല, NIOSന്റെ എല്ലാ സബ്ജക്ട്സുകളിലും നമുക്ക് ഒബ്ജക്റ്റീവും സബ്ജക്റ്റീവും എന്ന് പറഞ്ഞ രണ്ട് സെക്ഷനാണ് വരുന്നത്. ഞാൻ പറഞ്ഞ 50 മാർക്ക് ഒബ്ജക്റ്റീവും 50 മാർക്ക് സബ്ജക്റ്റീവും. പക്ഷേ കഴിഞ്ഞ പൊളിറ്റിക്സ് സയൻസ് പറഞ്ഞപ്പോൾ നമുക്ക് മാർക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സബ്ജക്റ്റീവ് കൂടുതൽ വന്നു. അതേപോലെ തന്നെയാണ് ഇപ്പോൾ നമ്മൾ സോഷ്യോളജിയുടെ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുകയാണെങ്കിൽ ഒരു 43 മാർക്കൊക്കെ ഒബ്ജക്റ്റീവ് വന്നിട്ടുള്ളൂ, ബാക്കി 57 മാർക്ക് നമുക്ക് വന്നിരിക്കുന്ന സബ്ജക്റ്റീവ്. അപ്പോൾ അത് 50:50 പറയുന്നെങ്കിൽ പോലും ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും, അത് നോക്കണ്ട. ഓക്കെ, നമ്മൾ സെക്ഷൻ എ എന്ന് പറയുന്ന ഒബ്ജക്റ്റീവും സെക്ഷൻ ബി എന്ന് പറയുന്നത് സബ്ജക്റ്റീവ് ആണ്. സെക്ഷൻ എയിലോട്ട് വരികയാണെങ്കിൽ 1 മുതൽ 17 വരെ നമ്മുടെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആണ്, MCQ ആണ്. 17 മാർക്ക്, ഒരു ചോദ്യത്തിന് ഒരു മാർക്കാണ് മക്കളെ. 17 ചോദ്യങ്ങൾക്ക് 17 മാർക്ക്. അപ്പോൾ നമുക്ക് സോഷ്യോളജി ബേസിക് അറിയാം എന്നുണ്ടെങ്കിൽ കണ്ടന്റുകളൊക്കെ അറ്റൻഡ് ചെയ്ത കുട്ടികൾ, ഒബ്ജക്റ്റീവ് ബാങ്ക് ഒക്കെ പഠിച്ച, നമ്മുടെ ബാസിന്റെ ഒബ്ജക്റ്റീവ് കണ്ടന്റ് ഒക്കെ പഠിച്ച കുട്ടിക്ക് MCQ എന്ന് പറഞ്ഞാൽ 17 ക്വസ്റ്റ്യൻസിന് 17 മാർക്ക് സ്കോർ ചെയ്യാം. വെറും 17 മിനിറ്റ് സമയം മതി. ഒരു മിനിറ്റ് കൊടുത്താലും ആകെ 17 മിനിറ്റ് കൊണ്ട് നമ്മൾ 17 മാർക്ക് സ്കോർ ചെയ്യും. എന്നിട്ട് നമ്മൾ 18, 19, 20 മൂന്ന് ചോദ്യങ്ങളോട്ട് വരുമ്പോൾ ഫിൽ ഇൻ the blanks ആണ്. ഫിൽ ഇൻ the blanks വരുമ്പോൾ നമുക്ക് വിട്ട ഭാഗം പൂരിപ്പിക്കുക. അതുകൊണ്ട് നമുക്ക് അവിടെ ഓപ്ഷൻസ്, ഇതിനൊക്കെ MCQ ഒക്കെ ഉത്തരം അതിൽ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് ആ ഉത്തരം ടിക്ക് ചെയ്ത് കൊടുത്തിട്ട് അത് എഴുതിയാൽ മതി. ഓക്കെ, എന്നാൽ FIB-യിലോട്ട് വരുമ്പോൾ നമുക്ക് ഉത്തരങ്ങൾ നമ്മളെ മനസ്സിലുണ്ടാവണം. ഇപ്പോൾ which explain the different types of, അല്ലെങ്കിൽ dash and dash are the two types of family പറഞ്ഞാൽ നമുക്കറിയാം joint family and nuclear family are the different types of family. അപ്പൊ അങ്ങനെ ഫിൽ ചെയ്ത ബ്ലാങ്ക്സ് നമുക്ക് ഫിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും. അതിനൊക്കെ ഒരു മാർക്കാണ് വരുന്നത്. അങ്ങനെ 9 ചോദ്യങ്ങൾക്ക് 9 മാർക്ക് നമുക്ക് FIB fill in the blanks കിട്ടും. 21ഉം 22ഉം പറഞ്ഞ രണ്ട് ചോദ്യങ്ങൾ ട്രൂ ഓർ ഫാൾസ്, ശരിയോ തെറ്റാ? Joint family is a type of family എന്ന് പറഞ്ഞാൽ അത് ട്രൂ ആണ്, ശരിയാണ്. Okay, rich family is a type of family എന്ന് പറഞ്ഞാൽ അത് ഫാൾസാ. ഫാമിലിയുടെ ടൈപ്പിൽ റിച്ച് പോറൊന്നുമില്ല, രണ്ട് ടൈപ്പുള്ളൂ, ജോയിന്റ് ഫാമിലിയും അതുപോലെ തന്നെ നമ്മുടെ ന്യൂക്ലിയർ ഫാമിലി. ഓക്കെ, സോ 21 22 true or false ആണ്. 5 ചോദ്യങ്ങളാണ്, 5 മാർക്ക്. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ഒബ്ജക്റ്റീവ് വന്നുകൊണ്ടിരിക്കുന്നത്. 23-ാമത്തെ ക്വസ്റ്റ്യൻ വരുമ്പോൾ അസേഷൻ ആൻഡ് റീസണിംഗ് ആണ്. അസേഷന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവും, റീസണിംഗിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവും. അതിന്റെ ക്വസ്റ്റ്യൻ ഞാൻ പൊളിറ്റിക്സിലൊക്കെ പറഞ്ഞതാണ്. സോ അസേഷൻ എ ട്രൂ ആണെങ്കിൽ assertion A is true but reasoning R is false എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എയും ആറും ട്രൂ ആയിരിക്കും. അതൊക്കെ നമുക്കൊരു എക്സാമ്പിൾ വെച്ച് ചെയ്യാം, don't worry. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വരും. 24-ാമത്തെ ക്വസ്റ്റ്യൻ നമുക്കൊരു മാത്സ് ഫോളോയിങ് ആണ്. ഒരു സൈഡിൽ നമുക്ക് ഇപ്പോൾ ഫാമിലി കൊടുത്തിട്ടുണ്ടാവും, അപ്പുറത്ത് നമുക്ക് ജോയിന്റ് ഫാമിലി കൊടുത്തിട്ടുണ്ടാവും. സോ ഇവിടെ ഫാമിലി അവിടെ ജോയിന്റ് ഫാമിലി ആണെങ്കിൽ അതും അതുമായിട്ടുള്ള ബന്ധമുണ്ട്. സോ നമുക്കത് ചേരുംപടി ചേർത്ത് കൊടുക്കാൻ പറ്റും. സോ അതിനും നമുക്ക് 4 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ഒരു പാസേജ് നോക്കൂ. പൊളിറ്റിക്സിൽ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ വ്യത്യസ്തമായിട്ട് നമ്മൾ സോഷ്യോളജിയിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്കൊരു പാരഗ്രാഫ്, നമ്മൾ ഇംഗ്ലീഷിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ഒരു പാരഗ്രാഫ് തന്നിട്ട് ആ പാരഗ്രാഫ് നമ്മുടെ സോഷ്യോളജിയെ ബന്ധപ്പെട്ട് നമ്മൾ ഫാമിലി ആവാം, അതല്ലെങ്കിൽ നമ്മുടെ കൈൻഷിപ്പ് ആവാം, ബന്ധുത്വമായിരിക്കാം, എന്തോ ആയിരിക്കാം. സോ ആ ഒരു ഫാമിലി അല്ലെങ്കിൽ കൈൻഷിപ്പ് ഒക്കെ നമ്മുടെ സോഷ്യോളജിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു പാരഗ്രാഫ് തരും. ആ പാരഗ്രാഫിൽ നിന്ന് ഒരു 4 ചോദ്യങ്ങൾ ചോദിക്കും. ആ പാരഗ്രാഫ് വായിച്ച് നമ്മൾ ഇംഗ്ലീഷിന്റെ പാരഗ്രാഫ് ക്വസ്റ്റ്യൻ ചെയ്ത് അതേപോലെ തന്നെ, പക്ഷേ കണ്ടന്റ് എന്തായിരിക്കും? സോഷ്യോളജി, സമൂഹശാസ്ത്രമായിട്ട് ഓറിയന്റഡ് ആയിക്കാരം. ആ read the passage and answer the following questions. 6-7 ചോദ്യങ്ങളുണ്ടായാലും 4 ചോദ്യങ്ങൾ എഴുതിയാൽ മതി, 4 മാർക്കാണ് വരുന്നത്, ഒരു മാർക്ക് വീതം. ഓക്കെ, ഇങ്ങനെ നമുക്ക് ഒബ്ജക്റ്റീവ് സെഷൻ ഫുള്ള് നോക്കുമ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടുന്നു 43 മാർക്ക്. ഓക്കെ, പാസ് മാർക്കൊക്കെ നമുക്ക് ഈസി ആയിട്ട് കിട്ടി. 100-ലാണ് നമുക്ക് 43 കിട്ടുന്നത്. 100-ൽ 33 കിട്ടിയാൽ തന്നെ നമ്മുടെ കുട്ടികൾ പാസ്സാണ്. ഇനി സെക്ഷൻ ബിയിലോട്ട് വരുമ്പോൾ അവിടെ നമുക്ക് 57 മാർക്ക് വരുന്നുണ്ട്. കണ്ടോ, സോഷ്യോളജിയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്ന സബ്ജക്റ്റീവ് ആണ്. അത് VSA വരുന്നുണ്ട്, SA വരുന്നുണ്ട്, LA വരുന്നുണ്ട്. എത്ര വേർഡ്സിന് എഴുതണം, എത്ര മാർക്ക് വരണം. അതേപോലെ ഓപ്ഷൻ മൊഡ്യൂൾ 1 വരുന്നുണ്ട്, ഓപ്ഷൻ മൊഡ്യൂൾ 2 വരുന്നുണ്ട്, രണ്ട് ഓപ്ഷൻ. അപ്പൊ നമുക്ക് ഈ ഓപ്ഷൻ മൊഡ്യൂളിന് 14 മാർക്ക് വരുന്നത്. ഇതിൽ നമുക്ക് ഏതെങ്കിലും ഒന്ന് എഴുതി കൊടുത്താൽ മതി. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അടുത്തൊരു ക്ലാസ്സിൽ നോക്കാം. ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത് നമ്മുടെ എക്സാമിന്റെ സ്ട്രക്ചറാണ് മക്കളെ. സോഷ്യോളജി ആണെങ്കിലും പൊളിറ്റിക്സ് ആണെങ്കിലും ഓരോ സബ്ജക്റ്റുകൾക്കും NIOS examination കൊണ്ടുവരുന്ന സ്ട്രക്ചറാണ്. ഇത് ആരും നിങ്ങൾക്ക് പറഞ്ഞുതരില്ല, എല്ലാവരും പഠിപ്പിക്കും, പഠിപ്പിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ പരീക്ഷകളിലെത്തുമ്പോൾ ഒരു വിദ്യാർത്ഥി ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുക ആ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ട് അന്തം വിട്ട് കിളി പോയി നിൽക്കുക. അതെന്താ കാരണം? നമുക്കിതിനോട് മുൻപരിചയം ഇല്ലാത്തതുകൊണ്ടാണ്. So just study with your previous question paper, just study with the previous question paper pattern, just follow these instructions. ഇത് നിങ്ങൾ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് എന്താണെങ്കിലും നല്ല മാർക്കോട് സ്കോർ ചെയ്യാം. അപ്പോൾ ഒന്നും പഠിക്കാത്തൊരു കുട്ടിയാണെങ്കിൽ, നല്ല പഠിച്ച കുട്ടിയാണെങ്കിൽ, ഇപ്പോൾ മീഡിയം ലെവലിൽ നിൽക്കുകയാണെങ്കിലും ഈ ഒരു സ്ട്രക്ചർ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആദിൽ സാറിന്റെ ഗോഡ് തിയറി അപ്ലൈ ചെയ്യാൻ ഈസിയാണ്. നമുക്കറിയാം, എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയണ്ടാവും. പക്ഷേ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മൾ പേടിച്ചു പോകും. അങ്ങനെ പേടിക്കാതിരിക്കാനാണ് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ സ്ട്രക്ചർ ഞാൻ പറഞ്ഞത്. ഈ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എങ്ങനെയാണ് ഈ ഒരു പരീക്ഷ വരാൻ പോകുന്നതിനൊരു ഡെമോൺസ്ട്രേഷൻ ആണ് ചെയ്തത്. അപ്പോൾ ഈ ഒരു കാര്യം കറക്റ്റ് ഫോളോ ചെയ്തതിന് ശേഷം നിങ്ങൾ പഠിക്കുക. പഠിക്കുമ്പോൾ എവിടെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യണം. ഇപ്പോൾ ഈ ഒരു ഒബ്ജക്റ്റീവ് സെക്ഷൻ ഞാൻ പറഞ്ഞ ഒബ്ജക്റ്റീവ് ബാങ്ക് ഫോക്കസ് ചെയ്താൽ നമുക്ക് 43 മാർക്ക് കിട്ടും. സബ്ജക്റ്റീവിലോട് വരുമ്പോൾ നമ്മളെ 4 ടോപ്പിക്, ഒരു ചാപ്റ്ററിൽ 4 ടോപ്പിക് അങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് VSA score ചെയ്യാൻ പറ്റും, SA score ചെയ്യാൻ പറ്റും, LS score ചെയ്യാൻ പറ്റും. അതേപോലെ ഓപ്ഷണൽ മൊഡ്യൂളെല്ലാം മിക്സ് ചെയ്ത് MCQ, FIB, maths follow, intro ഫോൾസും 1 വേർഡും അതേപോലെ VSA, LS, SA ഒക്കെ മിക്സ് ചെയ്തിട്ട് 14 മാർക്കാണ് ചോദിക്കുക. സോ ഈ ഒരു പാറ്റേൺ ആണ് ക്വസ്റ്റ്യൻ പേപ്പർ. അപ്പോൾ ഇത് ഇങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ തന്നെ അതിന്റെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് പറഞ്ഞത് സോഷ്യോളജിയുടെ സ്ട്രക്ചറാണ്. അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് എന്ത് ചെയ്യാം, സോഷ്യോളജിയുടെ ചാപ്റ്റർ ആയിട്ട് വരാം. ആ ചാപ്റ്റർ വെച്ചിട്ട് നമ്മൾ ഈ ഒരു പറഞ്ഞ VSA, SA, LA അല്ലെങ്കിൽ മാത്സ് ഫോളോ, ഇൻട്രോ ഫോൾസിന്റെ എല്ലാ ക്വസ്റ്റ്യൻസും നമുക്ക് ഫ്രെയിം ഔട്ട് ചെയ്യാം. ഈ ഒരു ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി വിചാരിക്കുന്നുണ്ട്. നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിന്റെ ഒരു സപ്പോർട്ട് ഗ്രൂപ്പ് ടെലഗ്രാമിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്താൽ ലിങ്ക് ജോയിൻ ചെയ്യുക. നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള എല്ലാ റെലവെന്റ് അപ്ഡേറ്റ്സുകളും നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പ് മുഖേനയാണ് അയക്കുന്നത്. സോ ഇനിയും ജോയിൻ ചെയ്യാത്ത കുട്ടികളുണ്ടെങ്കിൽ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ലിങ്ക് വെച്ചിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നത്. അതുപോലെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങൾ മറ്റുള്ള ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറക്കണ്ട, അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.